Hello, good morning. അപ്പോൾ അതേ പതിവ് പോലെ മഴ തന്നെയാണ് രാവിലെ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ലീവാണ്. അപ്പോൾ രാവിലെ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ലീവുള്ള ദിവസമെല്ലാം ഞങ്ങൾ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കാറ്. അമ്മ രാവിലെ എണീറ്റ് കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം കറി അങ്ങ് വെച്ച് വെച്ചു. പിന്നെ ഇന്നലെ അരി അരച്ചിട്ടുണ്ടായിരുന്നു അപ്പത്തിന്. അപ്പം ഞാൻ എഴുന്നേറ്റ് കാപ്പിയും ചായയൊക്കെ വെച്ച് കഴിഞ്ഞ് അപ്പത്തിനുള്ള മാവ് റെഡിയായി വന്നപ്പോഴത്തേനും ഞാൻ കുറച്ച് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി നല്ലപോലെ പൊങ്ങി വന്നായിരുന്നു. ഇന്നലെ തന്നെ ഈസ്റ്റും തേങ്ങ ഇട്ട് അരച്ച കാരണം 10 മണിയായപ്പോഴത്തേന് തന്നെ പൊങ്ങി വന്നു. പിന്നെ അതെടുത്ത് ഫ്രിഡ്ജ് വെച്ചു. ചിലവർ ഈ ഉഴുന്നൊക്കെ ഇട്ട് അരയ്ക്കും, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. ദോശ ഇഡലിയും കഴിക്കുന്നപോലൊക്കെ എനിക്ക് തോന്നും. ഈസ്റ്റും തേങ്ങയാകുമ്പോൾ ആ അപ്പത്തിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരും. അങ്ങനെ നമ്മുടെ മാവ് പൊങ്ങി വന്ന് റെഡിയായി വന്നു. അപ്പം ഞാൻ ദേ അപ്പം ഇവിടെ ഉണ്ടാക്കി നല്ല സ്പഞ്ച് പോലെ വന്നിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അപ്പം ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോയി പല്ലൊക്കെ തേച്ച് വന്നു. പിള്ളേർ ഇതുവരെ എഴുന്നേറ്റ് വന്നിട്ടില്ല. അവരിനി എഴുന്നേറ്റ് വരുമ്പോൾ 10 മണിയൊക്കെ ആകും. അപ്പോൾ അപ്പോഴത്തേന് അടുക്കളയിലെ പണികളൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ അവരെണീറ്റ് വരുമ്പോഴത്തേന് നമുക്ക് കഴിക്കാൻ കൊടുക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പം അപ്പം ദേ ഇങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ അതോടെ എടുത്ത് അങ്ങനെ പാത്രത്തിൽ വെക്കണ്ട, കാരണം അപ്പം തമ്മിലങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മൾ ആദ്യം ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കുകയോ ഇല്ലെങ്കിൽ ടൈൽസ് വൃത്തിയായി തുടച്ചിട്ട് അതേ തന്നെ ആറിയ ശേഷം എടുത്ത് വെച്ചാൽ മതി. അന്നേരം ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പോൾ പെട്ടെന്ന് എടുക്കാനും കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കി ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞിനെ ഉറക്കി, അവൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ അവളെ ഉറക്കി. എനിക്ക് വീട്ടിൽ വരെ പോകണമായിരുന്നു. അപ്പോൾ അവളെ പതുക്കെ ഞാൻ ഉറക്കി സൗണ്ടില്ലാതെ ഞാൻ ദേ വീട്ടിൽ തറവാട്ട് വീട്ടിൽ വരെ പോയി. അപ്പോൾ കുറച്ച് അരി പിന്നെ ഉണ്ടാക്കിയ അപ്പത്തേലും കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് കൊടുക്കാനായിട്ട് ഞാനും മോളും കൂടെ പോയി. അവളെ ഉറക്കിയിട്ടേച്ചാണ് പോയത്. അപ്പോൾ കതകെല്ലാം അടച്ച് ഓട്ടോ വന്നു. വന്നു കഴിഞ്ഞ് ഞാനും മോളും കൂടെ അങ്ങനെ വീട്ടിലോട്ട് പോയി. അമ്മയ്ക്ക് മരുന്ന് മേടിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് വീട്ടിൽ പോയി വല്യമ്മച്ചിയും കണ്ടു. പിന്നെ എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു. അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴയായതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് 10 മിനിറ്റ് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.